ഒരു കോടി രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് പോളിസി കിട്ടാൻ ഒരാളെ കൊല്ലുകയും മരിച്ചത് താനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്ത യുവാവ് പിടിയിൽ. മഹാരാഷ്ട്രയിലാണ് സുകുമാരക്കുറുപ്പ് മോഡൽ സംഭവം നടന്നിരിക്കുന്നത്. പോലീസിനെയും നിയമ സംവിധാനങ്ങളെയും പറ്റിച്ച ഗണേഷ് ചവാനൊപ്പം കൂട്ടുപ്രതികളുണ്ടോ എന്ന അന്വേഷണത്തിലാണിപ്പോൾ പോലീസ്.
ഞായറാഴ്ച പുലർച്ചെ മഹാരാഷ്ട്രയിലെ ലാത്തൂരിലുള്ള ഔസ താലൂക്കിൽ കത്തിനശിച്ച ഒരു കാർ കിടക്കുന്നതായും അതിനുള്ളിൽ കത്തിക്കരിഞ്ഞ ഒരു മൃതദേഹമുള്ളതായും പോലീസിന് വിവരം ലഭിച്ചു. പോലീസ് ഉടൻ തന്നെ കാറുടമയെ കണ്ടെത്തി ചോദ്യം ചെയ്തു. കാർ തന്റെ ഒരു അടുത്ത ബന്ധു കൊണ്ടുപോയെന്നാണ് പോലീസിന് ലഭിച്ച മറുപടി.
पुलिस की इन्वेस्टिगेशन में पता चला कि गणेश चौहान की जो एक दोस्त है, उसको जब चौकसी के लिए पुलिस स्टेशन लाया गया, तब उससे ये पता चला कि गणेश चौहान और एक नंबर जो यूज कर रहा था, तो उससे उसका चैटिंग अभी भी जारी है। ये पता चलने के बाद पुलिस की जो टीम है वो तुरंत उसका पीछा करते हुए कोल्हापुर और वहां से आगे सिंधुदुर्ग तक गई।
കാർ ഉടമ പറഞ്ഞ ബന്ധുവായ ഗണേഷ് ചവാൻ എന്ന യുവാവിനെ അന്വേഷിക്കാൻ തുടങ്ങിയതോടെയാണ് കേസ് സങ്കീർണമാവുന്നത്. ബാങ്ക് റിക്കവറി ഏജന്റായി ജോലി ചെയ്യുന്ന ഗണേഷ് വീട്ടിലെത്തിയിട്ടില്ലെന്നും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും പോലീസിന് വിവരം ലഭിച്ചു. ഇതോടെ കാറിലുണ്ടായിരുന്ന ചവാൻ മരണപ്പെട്ടു എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയതായി ലാത്തൂർ പോലീസ് സൂപ്രണ്ട് അമോൽ താംബ്ലെ പറഞ്ഞു. ഗണേഷ് ചവാനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അയാൾക്കടുപ്പമുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് വിവരം ലഭിച്ചു. സ്ത്രീയെ കണ്ടെത്തി ചോദ്യം ചെയ്തതോടെ മരണപ്പെട്ടെന്ന് കരുതിയ ഗണേഷ് ചവാനുമായി സ്ത്രീ നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. ഇതോടെ കാറിൽ കണ്ടെത്തിയ മൃതദേഹം ആരുടേതെന്ന് പോലീസ് അന്വേഷിച്ചു തുടങ്ങി. അന്വേഷണം കോലാപൂരിലേക്കും സിന്ധുദുർഗ് ജില്ലയിലെ വിജയദുർഗയിലേക്കും നീണ്ടു. അവിടെ നിന്ന് ഗണേഷ് ചവാൻ പിടിയിലായി. ഒരു കോടി രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ടെന്നും അത് ഭവന വായ്പ അടക്കം കിട്ടുന്നതിനു വേണ്ടി മരണനാടകം കളിക്കുകയായിരുന്നുവെന്നും ഗണേഷ് തന്നെ പോലീസിനോട് പറഞ്ഞു. ശനിയാഴ്ച ഔസയിലെ തുൽജാപൂർ ടി ജംഗ്ഷനിൽ ബസ് കാത്തുനിന്ന ഗോവിന്ദ് യാദവ് എന്നയാൾക്ക് ചവാൻ ലിഫ്റ്റ് വാഗ്ദാനം ചെയ്തു. യാദവ് മദ്യപിച്ചിരുന്നതായും ചവാൻ ഇത് മുതലെടുത്തതായും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരു ഭക്ഷണശാലയിൽ വണ്ടി നിർത്തി കാർ പാർക്ക് ചെയ്ത ശേഷം യാദവിന് ചവാൻ ഭക്ഷണം വാങ്ങിക്കൊടുത്തു. മദ്യപിച്ചെന്ന് ഗോവിന്ദ് യാദവ് കാറിനുള്ളിലിരുന്ന് ഉറങ്ങിപ്പോയി. തുടർന്ന് ചവാൻ അയാളെ ഡ്രൈവർ സീറ്റിലേക്ക് വലിച്ചിഴച്ച് സീറ്റ് ബെൽറ്റ് ഇട്ടു. തീപ്പെട്ടിയും പ്ലാസ്റ്റിക് ബാഗുകളും സീറ്റിലിട്ട് തീ കൊളുത്തി. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും താൻ മരിച്ചുവെന്ന് കുടുംബത്തെ ബോധ്യപ്പെടുത്താനും ചവാൻ തന്റെ ബ്രേസ്ലെറ്റ് യാദവിന്റെ അടുത്ത് ഉപേക്ഷിച്ചിരുന്നു. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. ഗണേഷ് ചവാനൊപ്പം കൂട്ടുപ്രതികൾ ഉണ്ടായിരുന്നു എന്ന അന്വേഷണത്തിലാണ് police. National desk, News Malayalam.